നാരായണമംഗലത്തെ പട്ടികജാതി പ്രീമെട്രിക് ഹോസ്റ്റൽ നഗരസഭയുടെ മാലിന്യ ഗോഡൌൺ. പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭ നാരായണമംഗലത്ത് നിർമ്മിച്ച പ്രീമെട്രിക് ഹോസ്റ്റൽ ഇപ്പോൾ നഗരസഭയുടെ മാലിന്യങ്ങൾ തള്ളാനുള്ള ഗോഡൌൺ ആണ്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി അന്നത്തെ റവന്യൂ മന്ത്രി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിൽ പേരിന് പോലും ഒരു പട്ടികജാതിക്കാരനെ പ്രവേശിപ്പിച്ചിട്ടില്ല. മുൻ എം പി കെ ഇ ഇസ്മായിലിന്റെ എം പി ഫണ്ടിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിതി കേന്ദ്രയാണ് നൂറ്റി എഴുപത്തിയേഴ് സ്ക്വയർ മീറ്റർ വിസ്തൃതിയുള്ള കെട്ടിടം പണിതത്. പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ പതിനഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴും ഇവിടെ യാതൊരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർമാൻ സ്ഥാനത്ത് പട്ടികജാതി വനിതാ പ്രതിനിധികളാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി അധികാരത്തിലിരിക്കുന്നത്. എന്നിട്ടും പട്ടികജാതി വിഭാഗത്തിന് നിലവിലുള്ള സൗകര്യങ്ങൾ പോലും ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. പതിറ്റാണ്ടുകളായി യാതൊരു എതിർശബ്ദങ്ങളുമില്ലാതെ ഇടതുപക്ഷം മാത്രം ഭരി ഭരണം നടത്തുന്ന നഗരസഭയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് കടുത്ത അവഗണനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെയായി ഇതിനെതിരെ പട്ടികജാതി വിഭാഗങ്ങളിൽ നിന്നോ മറ്റു പ്രതിപക്ഷ കക്ഷികളിൽ നിന്നോ യാതൊരു ആക്ഷേപവും ഉയർന്നു വന്നിട്ടില്ല എന്നതും അത്ഭുതാവഹമാണ്. ഇന്ന് ചേർന്ന CONGRESS ഇന്റെ പ്രാദേശിക യോഗത്തിലാണ് ഇത് സംബന്ധമായി ആദ്യമായി പ്രതിഷേധമുയർന്നത്.
പട്ടികജാതിക്കാരുടെ വികസനത്തിന് വേണ്ടി അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം പ്രീ മെട്രിക് ഹോസ്റ്റൽ പണിയുന്നതിന് വേണ്ടി പതിനാറ് വർഷം മുമ്പാണത് എടുത്തിട്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് അത് ആ കെട്ടിടം പണി പൂർത്തിയായെങ്കിലും അത് വർക്ക് ചെയ്യാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ പട്ടികജാതിക്കാരുടെ വികസനത്തിനും അവരുടെ കഴിവ് തെളിയിക്കുന്നതിനും അവരുടെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടി അവരുടെ ഉപജീവന മാർഗമായിട്ടാണ് ഈ പദ്ധതികളിലൊക്കെ സർക്കാർ, യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയത്. തന്നെ നിരവധി ഫണ്ടുകൾ പട്ടികജാതിക്കാരുടെ ഒരു ഒരു വർഷത്തെ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അറുപതും എഴുപതും ലക്ഷം രൂപയാണ് ഒരു വർഷം ഇവർക്ക് ഫണ്ട് ഇനത്തിൽ ഇവരെ വിക ഇവരുടെ വികസനത്തിന് വേണ്ടി, ഇവരുടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ സർക്കാർ അനുവദിക്കുന്നത്. പക്ഷേ ഇവിടെ അതിലൊരു പതിനഞ്ച് ശതമാനം അത് ചെലവ് ചെലവഴിക്കുന്നുണ്ടോ എന്ന് സംശയം. ബാക്കി ഫണ്ട് ലാപ്സായി പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്തരം ഇവരെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞ്, പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരുടെ തനിനിറം ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാ കൊണ്ടുവരണം. അവിടെ ഈ ഇവരോടുള്ള ഈ അവ അവഗണന അവസാനിപ്പിക്കണമെന്നാണ് ഇന്ത്യൻ നാഷണൽ CONGRESS ഇന് പറയാനുള്ളത്. അതിനുവേണ്ടിയുള്ള, അവർക്ക് വേണ്ടിയുള്ള വികസനത്തിന് വേണ്ടിയുള്ള, അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള എന്തൊക്കെ പുതിയ പുതിയ നയങ്ങളുണ്ടെങ്കിൽ അത് തുടങ്ങാൻ CONGRESS തയ്യാറാണ്. അതിനുവേണ്ടിയുള്ള സമരത്തിന് CONGRESS തയ്യാറാവുകയാണ്.
വർഷം തോറും ലക്ഷങ്ങൾ പട്ടികജാതി വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി സർക്കാർ അനുവദിക്കുമ്പോഴും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയും കിടപ്പ് രോഗികൾക്ക് കട്ടിലുകൾ നൽകിയും മുച്ചക്ര വാഹനങ്ങൾ നൽകിയും ഒക്കെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന നടപടികളാണ് നഗരസഭയിൽ നടന്നു വരുന്നത്. പട്ടികജാതി വിഭാഗങ്ങളുടെ അവകാശബോധത്തെ പരിഹസിക്കുന്ന നിലപാടാണ് അധികാരിവർഗം അനുവർത്തിക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങളുടെ പുനരധിവാസം ലക്ഷ്യം വെച്ചുകൊണ്ട് നഗരസഭയുടെ പതിമൂന്നാം വാർഡിലും നായ്ക്കുളത്തും വാങ്ങിയിട്ട ഭൂമിയുടെ സ്ഥിതിയും മറ്റൊന്നല്ല. കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പട്ടികജാതി വിഭാഗത്തിനായി പണികഴിപ്പിച്ച സ്റ്റുഡൻസ് ഹോസ്റ്റലും ഉദ്ഘാടനത്തിന് ശേഷം തുറന്നു പ്രവർത്തിച്ചിട്ടില്ല എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് അധികാര കേന്ദ്രങ്ങൾ ഈ വിഭാഗത്തോട് കാണിച്ചു കൂട്ടുന്ന അവഗണനയുടെ ആഴമറിയുന്നത്.